UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി മാറാട് കലാപം ആവർത്തിക്കും എന്ന് പറയാൻ ശ്രമിക്കുന്നത് അത് ജമാഅത്തിനോട് കാണിക്കുന്നൊരു അനീതിയാണ്.
RSSും ജമാഅത്തെ ഇസ്ലാമിയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് എന്ന് അതികഠിനമായി വിമർശിച്ചുകൊണ്ട് കോഴിക്കോട്ട് പ്രസംഗിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
CPIM അതിന് കണക്ക് പറയേണ്ടി വരും.
സ്വാഗതം ജോയിൻ ദി സ്റ്റോറിയിലേക്ക് ഒരിക്കൽ കൂടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കേറ്റ വലിയ പരാജയം, അതിനെ തുടർന്ന് ആ പരാജയത്തിൻ്റെ ഉത്തരവാദികൾ ആര് എന്ന പരിശോധനയിൽ ജമാഅത്തെ ഇസ്ലാമിയെ ഏറ്റവും അധികം CPIM നേതാക്കൾ കുറ്റപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷവും അതിനു മുമ്പും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ തോൽവി ഇടതുമുന്നണിക്കുണ്ടായപ്പോഴും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നായി ജമാഅത്തെ ഇസ്ലാമിയെ CPIM നേതാക്കൾ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് ശേഷവും തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിലുടനീളം CPIM പ്രധാന നേതാക്കൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan എന്ന് തുടങ്ങി പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അവരുടെ പ്രചാരണ പരിപാടികളിലുടനീളം ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റപ്പെടുത്തുന്നത്, ജമാഅത്തെ ഇസ്ലാമി മുൻകൈയെടുത്ത് രൂപീകരിച്ച വെൽഫെയർ പാർട്ടിയുമായി UDF ഉണ്ടാക്കിയ ധാരണയെ വിമർശിക്കുന്നത് ഒക്കെ നമ്മൾ കണ്ടു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിന് ശേഷം വീണ്ടും ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ പരാജയത്തിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന മട്ടിൽ CPIM നേതാക്കൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി എന്ന് നേരിട്ട് പറയുകയല്ല ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയ തീവ്രവാദ ശക്തികളുമായി UDF ഉണ്ടാക്കിയ ബന്ധം, അതാണ് പരാജയത്തിൻ്റെ കാരണങ്ങളിൽ ഒന്നായി CPIM നേതാക്കൾ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഏറ്റവും അവസാനം CPIM മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം, മുൻ മന്ത്രി AK ബാലൻ, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയെ UDF ഇനി അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കായിരിക്കും ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല എന്നും മാറാട് പോലുള്ള കലാപങ്ങൾ ഇവിടെ ആവർത്തിക്കപ്പെടും എന്നും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രസ്താവന നടത്തി. പിന്നീട് തൻ്റെ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു എന്ന് ബാലൻ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ആ ബൈറ്റ് കേട്ടാൽ മനസ്സിലാവും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറഞ്ഞത് എന്ന്. ബാലൻ പറഞ്ഞതിനെ LDF convener TP Ramakrishnan ഇന്നലെ തന്നെ തള്ളിപ്പറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ വിമർശനം CPIM തുടരുന്നത്? CPIM ഒരു മൃദു ഹിന്ദുത്വ ലൈൻ തെരഞ്ഞെടുപ്പ് വിജയം ലാക്കാക്കി സ്വീകരിക്കുന്നുണ്ടോ എന്ന് തുടങ്ങിയുള്ള പല സംശയങ്ങൾ ഉയരുന്നുണ്ട്. ബഷീറിന് എന്താ തോന്നുന്നത്? ഇങ്ങനെ ഇപ്പോൾ AK ബാലൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവന നമുക്കെടുക്കാം. ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തര വകുപ്പ് ഭരിക്കുക, മാറാട് പോലുള്ള കലാപങ്ങൾ ആവർത്തിക്കപ്പെടും എന്നൊക്കെ പറയുമ്പോൾ ഒരു യുക്തിയുമില്ലാതെ ഒരു വസ്തുതയുമില്ലാത്ത കാര്യങ്ങൾ വളരെ ബ്ലേറ്റൻ്റായിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഇതൊരു ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഏകീകരണം ലക്ഷ്യമിട്ടാണ് എന്ന് തോന്നിയാൽ അത്ഭുതമില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചുകൊണ്ട് CPIM രംഗത്ത് വന്നപ്പോൾ ആദ്യം നമ്മൾ കരുതിയത് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കുന്ന അതേ മൂർച്ചയോടുകൂടി ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയത്തെയും എതിർക്കണം എന്ന ഇടതുപക്ഷത്തിൻ്റെ ഒരു ലൈൻ പാർട്ടി തിരിച്ചു പിടിക്കുകയും ആ ലൈനിൽ മുന്നോട്ട് പോവുകയും ചെയ്യും എന്നായിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ രാജീവ് ഇവിടെ പറഞ്ഞതുപോലെ ഇത് ഒരു മുസ്ലിം വിരുദ്ധ നാരേറ്റീവിൻ്റെ ഭാഗമായി, അതല്ലെങ്കിൽ അതിനെ ഒന്നുകൂടി അസേർട്ട് ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി മാത്രമേ ഇപ്പോൾ അതിനെ കാണാൻ കഴിയൂ എന്നാണ്. ഇതിനൊരു പശ്ചാത്തലം ഉണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ മുസ്ലിം ലീഗിനെ എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി വിഭാഗം, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഒന്നാകെ പതുക്കെ മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് എത്തിക്കാൻ ലീഗിനകത്ത് നിന്ന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ MK മുനീറിൻ്റെയും KM ഷാജിയുടെയും നേതൃത്വത്തിൽ വളരെ പരസ്യമായി തന്നെ അതിനെ ഏതാണ്ട് പാർട്ടിക്കകത്ത് വളരെ വെഹമൻ്റായി തന്നെ അതിനെ എതിർത്ത് തോൽപ്പിക്കുകയാണ് ചെയ്തത്. മുസ്ലിം ലീഗിനെയോ അതിൻ്റെ ഒരു കഷ്ണത്തെയോ കൂടെ കിട്ടില്ല എന്ന് ഉറപ്പാവുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തതിന് ശേഷം ചേർന്ന ഒരു സംസ്ഥാന സമിതി യോഗത്തിൽ, CPIM സംസ്ഥാന സമിതി യോഗത്തിൽ വളരെ ഡീറ്റെയിൽഡായി പരാജയ കാരണങ്ങൾ വിശകലനം ചെയ്തു. ന്യൂനപക്ഷ അനുഭാവ നിലപാടുകൾ, CPM ന്യൂനപക്ഷ അനുഭാവ നിലപാടുകൾ പരാജയത്തിന് കാരണമായി എന്ന് വിലയിരുത്തപ്പെട്ടു. അക്കാര്യത്തിൽ ഭൂരിപക്ഷ സമൂഹത്തിന് ക്ലാരിറ്റി വരുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോകണം എന്ന ഒരു രേഖ അവതരിപ്പിക്കപ്പെട്ടു. അതിൽ പറയുന്നതാണ് മുസ്ലിം ലീഗും SDPIയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒരുപോലെ കണ്ടുള്ള രാഷ്ട്രീയ നിലപാട് ഇനി അങ്ങോട്ടെടുക്കണം എന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ പുതിയ പുതിയ സമ്പർക്കങ്ങൾ ഉണ്ടാകുന്നു എന്ന വിമർശനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് മുസ്ലിം സമുദായത്തിലെ മൂന്ന് പ്രധാന സംഘടനകളെ, ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും മുസ്ലിം ലീഗിനെയും ഒരേ ഫ്രെയിമിനകത്ത് വെച്ച് ആക്രമിക്കണം, രാഷ്ട്രീയമായി നേരിടണം എന്ന തീരുമാനമുണ്ടാവുകയും അങ്ങനെ ഒരു രേഖ അവതരിപ്പിക്കപ്പെടുകയും ആ രേഖ അംഗീകരിക്കപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു രാഷ്ട്രീയ നിലപാട് കൈക്കൊള്ളുകയുമാണ് CPIM ചെയ്തത്. ആ ഘട്ടത്തിലും നമ്മൾ വിചാരിച്ചത് ഇത് മുസ്ലിം സമൂഹത്തെ ജമാഅത്തെ ഇസ്ലാമി ഗ്രസിക്കുന്നു എന്ന ഒരു ഉത്കണ്ഠയിൽ നിന്നാണ് എന്ന്. പക്ഷേ ഇപ്പോൾ നാം കാണുന്നത് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തി ഒരു മുസ്ലിം വിരുദ്ധത സമൂഹത്തിൽ ഉണ്ടാക്കാൻ CPIM ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ്.
ഇപ്പോൾ AK ബാലൻ്റെ പ്രസ്താവന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡയറക്റ്റായിട്ടുള്ള അതിൻ്റെ ഒരു ശ്രമമായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. കാരണം ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുക, അവരുടെ രാഷ്ട്രീയ നിലപാടുകളെ വിമർശിക്കുക, അവർ മുസ്ലിം സമുദായത്തിനുള്ളിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആ സമുദായത്തിനകത്ത് അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന മറ്റുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത് വേറൊരു തന്നെ രീതിയാണ്. അതിന് ഒരു പക്ഷേ സാധ്യതയുമുണ്ട്. പക്ഷെ അതിന് പകരം ഇവർ ആണ് ഇനി ആഭ്യന്തരം കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഇവർ അധികാരത്തിലെത്തിയാൽ ഇവിടെ UDF അധികാരത്തിൽ വരികയും ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം കൈകാര്യം ചെയ്യും എന്ന വ്യാജം പറയുകയും അങ്ങനെ ആയാൽ ഇവിടെ മാറാട് പോലുള്ള കലാപങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് ഇത് ഡയറക്റ്റായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഹിറ്റ് ചെയ്യുന്നൊരു പ്രസ്താവനയാണ്. കാരണം നേരിട്ട് വിമർശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് വേണമെങ്കിൽ ന്യായീകരിക്കാം, പക്ഷേ അതിൻ്റെ ബാധ്യത ഏറ്റെടുക്കേണ്ടി വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമുദായമാണ്. ആ മുസ്ലിം സമുദായത്തിൽ ഒരു കാര്യം കൂടെ, ഈ മുസ്ലിം സമുദായവുമായി വളരെ അടുത്ത ബന്ധം ഈ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും അതിൽ മുൻകാലത്തില്ലാത്ത വിധത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്തിരിക്കെയാണ് ഈ പണിക്ക് CPM ഇറങ്ങി പുറപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ തമാശ. ഇതിൻ്റെ ഒരു അപകടം, അതായത് സമൂഹത്തിൽ ഇതുണ്ടാക്കാൻ പോകുന്ന അപകടം, BJP ഏത് വിധത്തിലാണോ ഈ പറയുന്ന വർഗീയ വിഭജനത്തിന് ഈ മുസ്ലിം വിരുദ്ധത ഉപയോഗിച്ചത്, അതേ അപകടം അത് കേരളത്തിലും വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് അതേ പാതയിൽ CPM സഞ്ചരിക്കുന്നു എന്ന പ്രതീതിയാണ് സത്യം പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെടുന്നത്.
യഥാർത്ഥത്തിൽ ഈ സ്റ്റേറ്റ്മെന്റിന്റെ ഒരു ഗ്രാവിറ്റി എടുക്കുമ്പോൾ ഇതുപോലുള്ളത് ഇതിനു മുമ്പ് കോടിയേരിയുടെ ഭാഗത്തുനിന്ന് പോലും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടി എന്ന ഒരു ആ തരത്തിലുള്ളൊരു പ്രയോഗം കോടിയേരി തന്നെ നടത്തിയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ ഇങ്ങനെ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടെടുത്ത് രാക്ഷസവൽക്കരിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള തിരിച്ചടിക്ക് ഒരു കാരണം അതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുസ്ലിം സമൂഹത്തിന് അറിയാം ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന്, അവരുടെ സ്ട്രെങ്ത് എന്താണ് എന്ന്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ന്യൂനാൽ ന്യൂനപക്ഷം ഒരുപക്ഷെ 1% താഴെ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരുള്ളത്. ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മെമ്പർമാരല്ല, ജമാഅത്തെ ഇസ്ലാമി മെമ്പർമാരും അവരുടെ അനുഭാവികളും ആ രാഷ്ട്രീയം പുലർത്തുന്നവരുമായ ആളുകളെ ഒന്നിച്ചെടുത്താൽ മുസ്ലിം സമൂഹത്തിൻ്റെ 1% മാത്രമേ അത് വരൂ, അതിന് താഴെ മാത്രമേ വരൂ. അങ്ങനെയുള്ള വളരെ ചെറിയ ഒരു ഗ്രൂപ്പിനെ എടുത്ത് ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ഈ വിമർശനം ഉന്നയിക്കുന്നത് ഡിസ്പ്രപ്പോർഷനേറ്റ് ആണ് എന്നല്ല, അത് മുസ്ലിം സമൂഹം എടുത്തത് അത് തങ്ങൾക്കെതിരെ ഉള്ള നീക്കമായും നിലപാടായും തന്നെയാണ്. അത് ഈവൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ക്യാമ്പയിൻ്റെ നിലമ്പൂരും ഇത് തന്നെ എടക്കര പോലെയുള്ള ചെറിയ ഭാഗങ്ങളിൽ മാത്രമേ ജമാഅത്ത് ഇസ്ലാമിക്ക് എന്തെങ്കിലും സ്വാധീനമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട വിഷയമായി മുതിർന്ന നേതാക്കൾ തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ എടുത്തുകൊണ്ടുവന്നു. അത് പക്ഷേ പുതിയ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു പടനീക്കമാണ് എന്ന് പറയാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് പരാജയപ്പെട്ടു എന്ന് വടക്കൻ കേരളത്തിൽ നിന്നുള്ള റിസൾട്ട് വളരെ വ്യക്തമായി കാണിച്ചു തരുന്നു. ഞാൻ വിചാരിച്ചത് CPIM ഭാഗത്ത് നിന്ന് ഒരു കറക്റ്റീവ് കോഴ്സ് അതിനുശേഷം ഉണ്ടാകും എന്നാണ്. അതിന് പകരമാണ് അതേ ആരോപണങ്ങൾ വീണ്ടും എടുത്തുന്നയിക്കുകയും ബാലനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഈ കാര്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് പാർട്ടിക്കകത്തുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയാണോ, ജനങ്ങളുമായുള്ള ഡിസ്കണക്ഷനാണോ, എന്താണ് ഈ സംഭവിക്കുന്നത് എന്ന് സാധാരണഗതിയിൽ CPIM ഭാഗത്ത് നിന്ന് ഇല്ലാത്തൊരു ഒരു അന്തരീക്ഷം വന്നുപെട്ടിരിക്കുന്നു കേരളത്തിൽ.
ഈ ബഷീർ നേരത്തെ പറഞ്ഞ ഈ ന്യൂനാൽ ന്യൂനപക്ഷം എന്ന് പറയുന്ന പ്രയോഗമുണ്ടല്ലോ, അതായത് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമി മുൻകൈ എടുത്ത് രൂപീകരിച്ച വെൽഫെയർ പാർട്ടിയുടെ വോട്ടിംഗ് പാറ്റേൺ വെറുതെ ഒന്ന് പരിശോധിച്ചപ്പോൾ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 0.3% അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവർ കുറച്ച് മണ്ഡലങ്ങളെ മത്സരിച്ചിട്ടുള്ളൂ എന്നുള്ളത്.
ഒരു ശതമാനത്തിൻ്റെ 1/3
അതെ, 1% 1/3. അത് 2021 എത്തുമ്പോൾ അവർ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നില്ല എന്നുള്ളകൂടെ നമ്മൾ കണക്കിലെടുക്കണം. എങ്കിൽ പോലും അവർ മത്സരിച്ച മണ്ഡലങ്ങളിൽ അവർക്ക് 2021 കിട്ടിയ വോട്ട് ശതമാനം എന്ന് പറയുന്നത് 0.1% മാത്രമാണ്. 1%അല്ല, ആകെ പോൾ ചെയ്തതിൻ്റെ 0.1%, അത്രയും
എന്ന് പറഞ്ഞാൽ കേരളീയ ജനസംഖ്യയിൽ 1000-ൽ 1 എന്നാണ് അതിൻ്റെ അർത്ഥം.
എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത്രയും ശുഷ്കമായ ഒരു പ്രാതിനിധ്യം മാത്രമേ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചിട്ടുള്ളൂ. ഞാൻ വിചാരിക്കുന്നത് CPM ഈ ആവർത്തിച്ചുള്ള ആക്രമണത്തിൽ ഒരു പരിധിയിൽ അധികം സന്തോഷിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുദ്ദേശിക്കുന്ന ഒരു വലിപ്പം അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഒരു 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 പ്രാധാന്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയ ഭൂപടത്തിലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുവഴി അവരിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഒരു ആശയപ്രചരണ സംവിധാനമുണ്ടല്ലോ, അത് കുറെ കൂടെ ഭേദപ്പെട്ട രീതിയിൽ സമുദായത്തിനകത്തേക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടെ ഭംഗിയായി സമുദായത്തിനകത്തേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കും ഈ CPM ഇപ്പോൾ CPM എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൊണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ട് തരത്തിൽ അത് അപകടങ്ങളുണ്ടാക്കാം. ഒന്ന്, കേരളത്തിൽ ഈ പറയുന്ന വർഗീയമായ വിഭജനം, അതായത് ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുമ്പോൾ സമൂഹത്തിൽ വലിയ തോതിലുള്ള ഭിന്നിപ്പുണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. രണ്ടാമത്തെ സാധ്യത, ഇപ്പോൾ പോലും 1% വോട്ടിൻ്റെ കണക്കിൽ പ്രാതിനിധ്യമില്ലാത്തൊരു സംവിധാനത്തിന് കുറേ കൂടെ ആ സമുദായത്തിനകത്തേക്ക് കടന്നു കയറി അവർ ലക്ഷ്യമിടുന്ന സാമുദായിക വിഭാഗങ്ങളുടെ അകത്തേക്ക് കടന്നു കയറി കുറേ കൂടെ എന്താ പറയുക ഒരു വിസിബിലിറ്റി ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത തുറന്നു കൊടുക്കുകയാണ് CPM ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒന്ന്, അതൊരു മതപ്രബോധക സംഘമാണ്, അതല്ലെങ്കിൽ ഒരു ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്ന ഒരു സംഘമാണ് ജമാഅത്തെ ഇസ്ലാമി. യഥാർത്ഥത്തിൽ അവരൊരു സോഫിസ്റ്റിക്കേറ്റഡായ ഒരു മതത്തിൻ്റെ ബിസിനസ് എക്സിക്യൂട്ടീവ്സിനെ പോലെ പെരുമാറുന്ന ആളുകളാണ്. ഇതാണ് ഞങ്ങളുടെ ഐഡിയോളജി എന്ന് എല്ലാവരോടും എല്ലാവർക്കും മനസ്സിലാകാവുന്ന വിധത്തിൽ വളരെ സൊഫിസ്റ്റിക്കേറ്റഡായി പെരുമാറുന്ന ആളുകളാണ്. രാജീവിന് ചിലപ്പോൾ, രാജീവും ഞാനും രണ്ടുപേരും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങളിൽ മുമ്പ് ജോലി ചെയ്തിട്ടുണ്ട്. അവരെ നമുക്കറിയാം. ഐഡിയോളജിക്കലി, രാഷ്ട്രീയമായി, പ്രത്യയശാസ്ത്രപരമായി ജമാഅത്തെ ഇസ്ലാമി CPIM പോലുള്ള ഒരു ഇടത് രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് എതിർക്കപ്പെടേണ്ട പാർട്ടിയാണ് എന്നതിൽ, എതിർക്കപ്പെടേണ്ട ഒരു പ്രത്യയശാസ്ത്രമാണ് എന്നതിൽ തർക്കമുണ്ടാവില്ല. പക്ഷേ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ഫിസിക്കലി മിലിറ്റൻ്റാണ് എന്ന് പറയുന്നത്, മാറാട് കലാപം പോലെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് എന്ന മട്ടിൽ സംസാരിക്കുന്നത്, അവർക്ക് UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി മാറാട് കലാപം ആവർത്തിക്കും എന്ന് പറയാൻ ശ്രമിക്കുന്നത്, അത് ജമാഅത്തിനോട് കാണിക്കുന്നൊരു അനീതിയാണ് എന്നാണ്. നിലവിലുള്ള അന്തരീക്ഷത്തിൽ അത് വസ്തുതാവിരുദ്ധമാണ്. അത് മുസ്ലിം സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു പ്രതികരണത്തെയാണ് ഞാൻ കാര്യമായി ഭയപ്പെടുന്നത്. ഇടതുപക്ഷത്തിൽ നിന്ന് മുസ്ലിം സമൂഹം വളരെ കാര്യമായി ഡിസ്റ്റൻസ്ഡായി പോകും എന്ന ഒരു തോന്നലാണ് എനിക്കുള്ളത്. അതോടൊപ്പം തന്നെ രാജീവ് നേരത്തെ പറഞ്ഞതുപോലെ ഇത് BJP പോലും ആരോപിക്കാത്ത കാര്യമാണ്.
അതെ, മാറാട് കലാപം പോലെയുള്ള
മാറാടിൻ്റെ കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പങ്കുണ്ട് എന്ന് BJP പോലും ആരോപിച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് അത്തരത്തിലുള്ള ഒരു പങ്ക് അവർക്ക് ഈ അന്തരീക്ഷത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് അവരെ അറിയുന്ന ആളുകൾക്ക് വിശ്വസിക്കാനും ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചാണ്, ആ ഐഡിയോളജിയെക്കുറിച്ചോ അവർ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ചെയ്യുന്ന രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ചോ അവിടുത്തെ വയലൻസിൽ അവർക്കുള്ള പങ്കിനെക്കുറിച്ചോ അതൊന്നും നിരാകരിച്ചുകൊണ്ട് പറയുന്നതല്ല. പക്ഷേ കേരളത്തിലെ നമ്മുടെ കൺമുമ്പിലുള്ള ജമാഅത്തെ ഇസ്ലാമിയെ ഇങ്ങനെ രാക്ഷസവൽക്കരിക്കുന്നത് വളരെ ദുരുദ്ദേശപരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് പറയുമ്പോൾ ഇന്നിപ്പോൾ ഒ അബ്ദുറഹ്മാൻ, മാധ്യമ മീഡിയ വൺ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ് എഡിറ്റർ, അദ്ദേഹം മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ എങ്ങനെയാണ് മാറാട് കലാപമുണ്ടായ സമയത്ത് അതൊന്ന് സിദ്ദിഖത്തൻ KS Siddique ഹസൻ്റെ നേതൃത്വത്തിൽ അവിടെ ഇടപെടാൻ ശ്രമിച്ചത് എങ്ങനെയാണ് ഒരു അനുരഞ്ജനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് അവർ മുൻകൈ എടുത്തത്, ഏത് വിധത്തിലാണ് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്.
സിദ്ദീഖ് ഹസൻ
അതായത് ആ സിറ്റുവേഷനിൽ വേറെ ആർക്കും ഒരു പക്ഷേ അങ്ങനെ ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഞങ്ങൾ മുൻകൈ എടുത്തു എന്ന് സ്ഥാപിക്കാൻ ഒ അബ്ദുറഹ്മാൻ ശ്രമിക്കുന്നത് അത് ഏറെക്കുറെ വസ്തുതാപരവുമാണ്. ആ ചർച്ചകൾ ഇപ്പോൾ AK ആയിരുന്നു അന്ന് മുഖ്യമന്ത്രി, PK Kunhalikutty മന്ത്രിസഭയിലുണ്ടായിരുന്നു. ഇവരുമൊക്കെയായിട്ട് സംഭാഷണം നടത്തുകയും നേരിൽ കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ആ കലാപം വലിയ തോതിൽ വ്യാപിക്കാനുള്ളൊരു അന്തരീക്ഷത്തെ കുറെ കൂടെ എന്താ പറയുക ശാന്തവൽക്കരിക്കാൻ ഇവർ ശ്രമിച്ചത് എന്ന വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നിരിക്കെയാണ് ഇത്തരം അനാവശ്യമായ വിമർശനങ്ങൾ അല്ലെങ്കിൽ ഒരു ദുരുദ്ദേശപരമായ വിമർശനങ്ങൾ AK ബാലനെ പോലെയുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ
ജമാഅത്തെ ഇസ്ലാമി സാമൂഹിക പ്രവർത്തനത്തിലൂന്നി, ചാരിറ്റി പ്രവർത്തനങ്ങളിലൂന്നി, അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തി, മാധ്യമ പ്രസിദ്ധീകരണങ്ങളും ടെലിവിഷൻ ചാനലുകളും നടത്തി അവരുടെ ഒരു ഐഡിയോളജി ഇവിടെ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഇസ്ലാമിസ്റ്റ് സംഘടനയാണ്. ആ സംഘടനയുടെ ആഗോള രൂപങ്ങൾക്ക്, സൗത്ത് ഏഷ്യൻ രൂപങ്ങൾക്ക് മിലിറ്റൻ്റായ സ്വഭാവങ്ങളുണ്ട്. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഒക്കെ ഉള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ ഐഡിയ ഒരു മിലിറ്റന്റ് സ്വഭാവമുള്ളതാണ്. അവിടുത്തെ സാമൂഹിക അന്തരീക്ഷത്തെ തകർക്കുന്നതിൽ അവർക്ക് വലിയ പങ്കുണ്ട്. ജമ്മു കാശ്മീരിലെ തീവ്രവാദത്തെ, ഭീകരവാദത്തെ, അല്ലെങ്കിൽ ആ ഒരു ജമ്മു കാശ്മീരിൻ്റെ ആ ട്രാൻസ്ഫോർമേഷനിലും ജമാഅത്തെ ഇസ്ലാമിക്ക് പങ്കുണ്ട്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്ക് താലിബാനോടും അതോടൊപ്പം മറ്റുമുള്ള നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതോടൊപ്പം ഈ നമുക്കറിയാം, ഡൽഹി ബലാത്സംഗ കേസിനെ തുടർന്ന് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടപ്പോൾ ആ കമ്മിറ്റിയുടെ ചോദ്യാവലിക്ക് ഉത്തരമായി ജമാഅത്ത് ഇസ്ലാമിയുടെ അഖിലേന്ത്യാ കമ്മിറ്റി കൊടുത്ത അതിൻ്റെ മറുപടി അങ്ങേയറ്റം പ്രതിലോമകരമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് അവിടെ നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ കൺമുമ്പിൽ മാധ്യമം പത്രം നടത്തുന്ന, മീഡിയ വൺ ചാനൽ നടത്തുന്ന ഇവരോടൊക്കെ, ഈ രാഷ്ട്രീയ നേതൃത്വത്തോടൊക്കെ ഒപ്പം പലവട്ടം വേദി പങ്കിടുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ഇവിടെ ഫിസിക്കലായി ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് എന്ന് പറയാൻ തെളിവില്ല. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡായ ബിസിനസ് എക്സിക്യൂട്ടീവ്സാണ് അവർ. അങ്ങേയറ്റം സൊഫിസ്റ്റിക്കേറ്റഡായ ആളുകളാണ് അവർ. ഒരു പക്ഷെ അതുകൊണ്ടാകാം മാധ്യമരംഗത്തും പ്രചാരണ രംഗത്തും അവർക്കുള്ള ഒരു സൊഫിസ്റ്റിക്കേഷൻ ആകാം CPIM അവർക്കെതിരെ തിരിയാൻ കാരണമാക്കിയത് എന്നെനിക്ക് തോന്നുന്നു. കാരണം അവരുടെ മാധ്യമങ്ങളിലൂടെ നിരന്തരം
CPM-നെതിരെയും LDF സർക്കാരിനെതിരെയും ഒക്കെ നിരന്തരമായ വിമർശനങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്.
അതും ചിലപ്പോൾ ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ, മുസ്ലിം സമൂഹത്തിനകത്ത് ഒരു തരം വിക്ടിം ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കാൻ എന്ന മട്ടിൽ ജമാഅത്തിൻ്റെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് നമുക്ക് കാണാം. അതിനോടുള്ള റെസ്പോൺസും സ്വാഭാവികമായും വരേണ്ടത് തന്നെയാണ്. പക്ഷേ ഇന്ന് AK ബാലൻ പറയുന്ന തരത്തിലുള്ള ലാംഗ്വേജ് അതിനുപയോഗിക്കുന്നു എന്നത് അത് കുറേ അധികകാലം കഴിയുന്നതിന് മുമ്പ് CPIM അതിന് കണക്ക് പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കണക്ക് പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, CPIM ഇപ്പോൾ ആദ്യമായിട്ടല്ല ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നത്. CPIM നേരത്തെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി സംസാരിക്കുകയും അവരിൽ വോട്ട് അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്തതാണ് എന്ന് CPM വിശദീകരിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം ഏത് വിധത്തിലാണ് അന്ന് സംസാരം നടന്നതെന്നും ഏത് വിധത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി ചില ഘട്ടങ്ങളിലെങ്കിലും LDFനെ പിന്തുണച്ചിരുന്നതെന്നും നമുക്കറിയാം. അത് കഴിഞ്ഞതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയെ CPM നേതാക്കൾ വളരെ രൂക്ഷമായി വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കും പിണറായി വിജയൻ തന്നെ RSSും ജമാഅത്തെ ഇസ്ലാമിയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് എന്ന് അതികഠിനമായി വിമർശിച്ചുകൊണ്ട് കോഴിക്കോട്ട് പ്രസംഗിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അതിരൂക്ഷമായിട്ട്. അത് RSS ഏത്
അതേസമയം ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട് ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയിട്ടുമുണ്ട്.
എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ പ്രസംഗത്തിൽ RSSൻ്റെ സംഘടനാ രീതി ഏത് വിധത്തിലാണോ പ്രവർത്തിക്കുന്നത് ഏതാണ്ട് അതിന് സമാനമായ വിധത്തിൽ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അത് വിമർശിക്കുമ്പോഴും ഇന്ന് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു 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 എന്താ ഭീതിയുടെ അന്തരീക്ഷമോ അല്ലെങ്കിൽ ഒരു സംശയത്തിൻ്റെ അന്തരീക്ഷമോ ഒരു സമുദായത്തിന് മേൽ സൃഷ്ടിക്കുന്ന വിധത്തിലല്ല അന്ന് CPM നേതാക്കൾ സംസാരിച്ചിരുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. അതിൻ്റെ കൂടെ ഇപ്പോൾ ഇത് CPM ദൂരവ്യാപകമായി അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്ന് ബഷീർ പറഞ്ഞു വെച്ചല്ലോ. അതിലൊരു പ്രശ്നമുള്ളത്, ഈ ഇപ്പോൾ ശ്രമിക്കുന്നത് ഒരു പക്ഷേ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ന്യൂനപക്ഷ അനുകൂല നിലപാടുണ്ടാക്കിയ സംശയം ഭൂരിപക്ഷ വിഭാഗത്തിൽ സംശയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ദൂരീകരിക്കാൻ പാകത്തിൽ പ്രവർത്തിക്കണം എന്ന തീരുമാനത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് ഈ വിമർശനം ഉന്നയിക്കുകയും അതുവഴി ഒരു ഭൂരിപക്ഷ ഏകീകരണത്തിൻ്റെ സാധ്യത തേടുകയുമാണ് ചെയ്യുന്നതെങ്കിൽ മുൻകാലത്ത്
അതോ അത്ര മാത്രമേ ഉള്ളോ? അതോ CPIM ഒരു ചെറിയ വിഭാഗം നേതാക്കളെങ്കിലും RSSൻ്റെ നെറേറ്റീവിന് കാരീഡ് അവേ ആയി കഴിഞ്ഞു?
അതാണ് ഞാൻ അവിടേക്കാണ് ഞാൻ വരുന്നത്. ഇത് മുൻകാലത്ത് കോൺഗ്രസിനെതിരെ വലിയ തോതിൽ നേരത്തെ മുതൽ ഉന്നയിക്കപ്പെടുന്നൊരു വിമർശനമാണ് മൃദു ഹിന്ദുത്വ നിലപാടുകൾ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ബാബറി മസ്ജിദിൻ്റെ കാര്യത്തിലാകട്ടെ, ഗോവധ നിരോധത്തിൻ്റെ കാര്യത്തിലാകട്ടെ, അങ്ങനെ പല വിഷയങ്ങളിൽ എന്താണോ RSSൻ്റെ നിലപാടുകൾ അത് ഏതാണ്ട് കോൺഗ്രസ് പിന്തുടർന്നു വരികയോ അല്ലെങ്കിൽ അവർക്ക് അനുഗുണമായ വിധത്തിൽ നിലപാടുകൾ സ്വീകരിക്കുകയോ ചെയ്യുന്നു എന്ന വിമർശനം കോൺഗ്രസിനെതിരെ വലിയ തോതിൽ വരുന്നുണ്ട്. കോൺഗ്രസ് അവരുടെ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങിയ ഘട്ടത്തിൽ പോലും രാമക്ഷേത്ര നിർമ്മാണം പ്രഖ്യാപിച്ച സമയത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അതുവഴി കോൺഗ്രസിനോട് പൊതുവിൽ സെക്യുലർ ഡെമോക്രാറ്റിക് പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പറഞ്ഞത് നിങ്ങളുടെ മൃദുഹിന്ദുത്വ നിലപാടുകൾ കൊണ്ട് നിങ്ങളുടെ നേതാക്കളിൽ ഭൂരിഭാഗവും ഇപ്പോൾ BJP പാളയത്തിലെത്തിക്കഴിഞ്ഞു, നിങ്ങളുടെ അണികളിൽ ഭൂരിഭാഗവും BJP പാളയത്തിലെത്തിക്കഴിഞ്ഞു, നിങ്ങൾ ഈ മൃദുഹിന്ദുത്വ നിലപാടിലൂടെ അവർക്ക് വഴിവെട്ടി കൊടുക്കുകയാണ് ചെയ്തത് എന്ന വിമർശനം കോൺഗ്രസ്.
ഇത് തന്നെയാണ് CPM-ന്റെയും അനുഭവം.
ഇത് തന്നെയാണ്, അതെ, ഇത് തന്നെയാണ് ഇപ്പോൾ CPM-നും സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൽ എന്നാണ് അതിൻ്റെ ഒരു ദൂരവ്യാപക ഫലമായി ഉണ്ടാകാൻ പോകുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
CPM-ന്റെ അനുഭവം ഇത് തന്നെയാണ്.
ഈ നിലപാടാണ് തുടരുന്നെങ്കിൽ
ഒറിജിനൽ ഹിന്ദുത്വം അവിടെ ഇരിക്കുമ്പോൾ എന്തിനാണ് ഈ മുഖമൂടിയിട്ട ഹിന്ദുത്വം?
അതെ അത് അത് ബേസിക്കലി അതാണ് സംഭവിക്കുക. ഇതിൻ്റെ വലിയ അപകടം അതാണ്. കാരണം ഒരു സെക്യുലർ ഡെമോക്രസിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയും അതിനു വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നൊരു പ്രസ്ഥാനം, അല്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കും എന്ന് പാർട്ടി പോളിസികളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനം, അതിൻ്റെ നേതാക്കൾ ഈ വിധത്തിൽ സംസാരിച്ച് തുടങ്ങുമ്പോൾ അവരുടെ അണികൾ ഏത് വിധത്തിലായിരിക്കും ചിന്തിക്കുക, അവരുടെ ഒഴുക്ക് എങ്ങോട്ടായിരിക്കും? നീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറിജിനൽ ഹിന്ദുത്വം അവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ഈ മൃദു ഹിന്ദുത്വത്തിൻ്റെ കൂടെ നിൽക്കുന്നത് എന്ന് BJP
ഇതിൻ്റെ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറീസ് എന്ന് പറയുന്നത് RSS ആയിരിക്കും.
RSS ആയിരിക്കും, BJP ആയിരിക്കും ഇതിൻ്റെ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറീസ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടേക്ക് ഇനിയും എത്തുമോ അതോ ഈ നിലപാടിൽ അവർ തിരുത്തു വരുത്തുമോ? ഇപ്പോൾ ഇന്നലെ LDF convener AK ബാലനെ പരോക്ഷമായി തള്ളി പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ ലെവലിലൊന്നും തിരുത്തിയത് കൊണ്ട് ഇത് തീരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, മുസ്ലിം സമൂഹം പൊതുവായി തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം CPIM നിന്ന് ഒരു ക്ലാരിറ്റി ആവശ്യപ്പെടുന്നുണ്ട്. അതവർക്ക് ആവശ്യമുണ്ട്. കാരണം അത്രമാത്രം അന്തരീക്ഷം കലുഷമാക്കിയിട്ടുണ്ട് CPM-ന്റെ പല നേതാക്കളും ചേർന്ന്. അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി A Vijayaraghavan, AK Balan, അങ്ങനെ പല നേതാക്കൾ ചേർന്ന് അന്തരീക്ഷത്തെ വളരെ വലിയ തോതിൽ കലുഷമാക്കിയിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിന് അക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റിയുടെ ആവശ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് CPIM ആ ദിശയിൽ പോകും എന്നായിരുന്നു. ആ ദിശയിൽ പോകാനുള്ള കാരണങ്ങൾ വളരെ പ്രാഥമികമായ അനാലിസിസിൽ തന്നെ മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ അതിന് പകരം നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തന്നെയാണ് പോകുന്നത് എന്നത് തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങളെക്കുറിച്ച് പോലും പാർട്ടിക്ക് ബോധ്യം വന്നിട്ടില്ല എന്ന തോന്നലാണ് എനിക്കുള്ളത്.
ആ ക്ലാരിറ്റി ഇപ്പോൾ മുസ്ലിം സമുദായം അങ്ങനെ ഒരു ക്ലാരിറ്റി ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ആ ക്ലാരിറ്റി പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ നിന്ന് തന്നെ ആ ക്ലാരിറ്റി കൊടുക്കേണ്ടി വരും. അല്ലാതെ LDF convener വന്ന് പറഞ്ഞതുകൊണ്ടോ, ഞാൻ വിചാരിക്കുന്നത് ഇനിയിപ്പോൾ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് പറഞ്ഞതുകൊണ്ടോ പോലും ആ ക്ലാരിറ്റി ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തിയാലേ ഒരു അത് മാത്രമാണ്.
അതോടൊപ്പം തന്നെ എനിക്ക് ഒരു കാര്യം രാജീവിനോട് അന്വേഷിക്കാനുള്ളത്, CPIM ജമാഅത്തിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളുണ്ടല്ലോ. മുസ്ലിം ലീഗിനകത്ത് ജമാഅത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട്, മുസ്ലിം ലീഗും SDPIയും ജമാഅത്ത് ഇസ്ലാമിയും തമ്മിലൊന്നും വകതിരിവുകളില്ല, ഇതെല്ലാം ഒറ്റ ഗ്രൂപ്പായി കഴിഞ്ഞിരിക്കുന്നു, അത്തരം സമ്പർക്കങ്ങളുണ്ട് എന്നത് ശരിയാണ്. അത് നമുക്ക് മനസ്സിലാവും. മലബാർ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ നമുക്കത് ആ ജമാഅത്ത് മുസ്ലിം ലീഗും ഒക്കെ പഴയതിനേക്കാൾ വലിയ സമ്പർക്കങ്ങളുണ്ട്. പക്ഷേ ഈ ആരോപണം ഉന്നയിക്കുന്ന വിധത്തിൽ അങ്ങനെ അവർ തമ്മിൽ പ്രത്യയശാസ്ത്രപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു ഐക്യം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയമായ ഐക്യം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ ഏറ്റവും അധികം വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിൽ തന്നെയുള്ള സുന്നി സംഘടനകളാണ്. അവരത് ദീർഘകാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കത് ചെയ്യുന്നതിന് അവരുടേതായ കാരണങ്ങളുണ്ട്. അവരുടെ വിശ്വാസപരമായ മതപരമായ കാരണങ്ങൾ അവർക്കുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് അവരത് ചെയ്യുന്നത്. അത് ആ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആ വിമർശനം വലിയ തോതിൽ ഉയരുന്നുണ്ട്. മുസ്ലിം ലീഗിനുള്ളിൽ തന്നെയും ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനത്തെക്കുറിച്ചുള്ള വിരുദ്ധാഭിപ്രായങ്ങളുള്ള ആളുകൾ ധാരാളമുണ്ട്. അവരത് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ മുമ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഇനിയും പ്രകടിപ്പിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഒരു അപകടമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഭാഗങ്ങളിലേക്കൊക്കെ അവരുടെ സ്വാധീനം എത്തിക്കാൻ പാകത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി അവരുടെ പ്രവർത്തനം പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നുണ്ട് എന്ന വസ്തുത അവിടെയുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട സുന്നി സംഘടനകൾ തന്നെ അവരുടെ അണികൾ പോലും ജമാഅത്ത് ആശയങ്ങളിൽ ആകൃഷ്ടരായി പോകുന്നു, അതിലേക്ക് പതുക്കെ പതുക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന സന്ദേഹം പ്രധാനപ്പെട്ട സുന്നി സംഘടനകളിൽ പോലുമുണ്ട്. അങ്ങനെ സുന്നി സംഘടനകളിലുണ്ട് എങ്കിൽ കേരളത്തിലെ രണ്ട് സുന്നി സംഘടനകളും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ് എന്നതുകൂടി ഓർക്കണം. ആ സുന്നി സംഘടനകൾക്ക് പോലും ആ സന്ദേഹമുണ്ടെങ്കിൽ മുസ്ലിം ലീഗിലേക്ക് ഒരുപക്ഷെ ഇതിൻ്റെ ആശയത്തിൻ്റെ കടന്നുകയറ്റം കുറെക്കൂടെ വേഗത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആ അപകടം ഒരുപക്ഷെ മുസ്ലിം ലീഗും UDF നേതൃത്വവും കുറച്ചും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ജമാഅത്തിൻ്റെ പഴയ തലമുറ എന്ന് പറയുന്നത് വലിയ തോതിൽ ഇടതുപക്ഷ വിരുദ്ധരായിരുന്നില്ല. അവർ പ്രത്യയശാസ്ത്രപരമായി രണ്ട് രീതിയിൽ പറയുന്നു, രണ്ട് വ്യാഖ്യാനങ്ങളാണ് അവർക്കുള്ളത്. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയുടെ പുതിയ തലമുറ വലിയ തോതിൽ CPIM വിരുദ്ധത അവരെ ബാധിച്ചിട്ടുണ്ട് എന്ന് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അത് ഇതിനൊരു കാരണമായിട്ടുണ്ടാവും.
ഡെഫിനറ്റ്ലി. കാരണം ഇപ്പം നമ്മൾ പല ആളുകളുടെയും പ്രതികരണങ്ങൾ നമ്മൾ സൂക്ഷ്മമായെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ അത്രത്തോളം ഈ പറയുന്ന ഒരു ഇടത് വിരുദ്ധത പ്രകടിപ്പിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നിപ്പോൾ ഒ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ലേഖനം മാധ്യമം പത്രത്തിൽ വരുമ്പോൾ അതിൻ്റെ ഒരു അന്തർധാരയിൽ പോലും ഒരു കടുത്ത ഇടത് വിരുദ്ധത, അദ്ദേഹം വളരെ വളരെ തുറന്നടിച്ചാണ് അത് എഴുതിയിരിക്കുന്നത്. CPM ശക്തമായി എന്നൊക്കെ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്, വളരെ തുറന്നടിച്ചാണ് അത് എഴുതുന്നത്.
കാരണഭൂതൻ എന്ന വാക്കാണ് ഉപയോഗിച്ചത്.
അപ്പോൾ എങ്കിൽ പോലും അതിൻ്റെ ഒരു അടിത്തട്ടിൽ ഒരു കടുത്ത ഇടതുവിരുദ്ധതയുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പുറത്ത് അതിൻ്റെ പുതിയ ജനറേഷനിലുള്ള ആളുകൾ ഈ കടുത്ത ഇടതുവിരുദ്ധതയല്ല, കടുത്ത CPM വിരുദ്ധത നിലനിർത്തിപ്പോരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രൊപ്പഗാൻഡ സംവിധാനങ്ങൾ അവർ രൂപകൽപ്പന ചെയ്യുന്നുണ്ട്. അതിൽ ഒരു പക്ഷേ CPM നേതൃത്വത്തിനും വലിയ എതിർപ്പുണ്ടാകും. അതിൻ്റെ കൂടെ ഭാഗമായിട്ടായിരിക്കും ഇത്രയും ശക്തമായ വിമർശനം വരുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ വിമർശിക്കുമ്പോൾ പോലും ആ വിമർശനമുണ്ടാക്കുന്ന ആഘാതം, അതിൻ്റെ ഒരു അളവ്, അത് CPM ഇതുവരെ മനസ്സിലായിട്ടില്ല. CPM മനസ്സിലാകാത്തതാണോ അതോ ഈ പറയുന്ന നേതാക്കൾക്ക് മനസ്സിലാകാത്തതാണോ എന്ന് എനിക്കറിയില്ല. നേതാക്കൾക്ക് മനസ്സിലാകാത്തതാണെങ്കിൽ അത് പാർട്ടി തിരുത്തി കൊടുക്കേണ്ടതാണ്. പക്ഷേ ആ തിരുത്ത് ഇത്രയും കാലമായിട്ടുണ്ടാവുന്നില്ല. ഇപ്പോൾ എ വിജയരാഘവൻ്റെ കാര്യം ബഷീർ നേരത്തെ സൂചിപ്പിച്ചു. വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള എത്രയോ പ്രസ്താവനകൾ എ വിജയരാഘവൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അദ്ദേഹം അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് തിരുത്താൻ പാർട്ടി തയ്യാറാവുന്നില്ല എങ്കിൽ അത് പാർട്ടിയുടെ സ്റ്റാൻഡ് അത് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതുണ്ടാക്കുന്ന അപകടം ചെറുതായിരിക്കില്ല. ബഷീർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത് ദൂരവ്യാപകമായ ആഘാതം സമൂഹത്തിലുണ്ടാക്കും. അതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക, ആ ആഘാതത്തിൻ്റെ ഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരിക ഒരു പക്ഷേ CPM തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
എന്തായാലും ജമാഅത്ത് വിമർശനം എന്ന പേരിൽ CPM നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്താവനകൾ അത് ഏത് രീതിയിൽ പിന്തുടരും, ഏതളവിൽ തുടരും, ഒരു ആശയവ്യക്തത ഇക്കാര്യത്തിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അവരുടെ സ്റ്റാൻഡ് എന്താണ് എന്നുള്ളതിലൊരു ആശയവ്യക്തത CPM നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പത്തെ ഉപതെരഞ്ഞെടുപ്പുകളിലും, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവിടെ മാറ്റി നിർത്തുക, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും CPM നേരിട്ട വലിയ തിരിച്ചടിയുണ്ട്. ആ തിരിച്ചടിയുടെ കാരണക്കാരിൽ ഒരാൾ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതിൻ്റെ അപകടം ഇനിയെങ്കിലും അവർ തിരിച്ചറിയുമോ എന്ന് കാണാം. അങ്ങനെ തിരിച്ചറിയുന്നില്ല എങ്കിൽ ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു നിർണായക ഘടകമായി ഈ ആൻറ്റി മുസ്ലിം സ്റ്റാൻഡ് അല്ലെങ്കിൽ പ്രോ BJP മൃദു ഹിന്ദുത്വ, CPM മൃദു ഹിന്ദുത്വ നിലപാട് ഒരു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ വലിയ ചർച്ചാ വിഷയമായി വന്നേക്കാം എന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.